Hello friends, welcome to Jo Farm Diaries. അപ്പൊ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ ജൈവമായിട്ടുള്ള രീതിയിൽ 100% എഫക്റ്റീവ് ആയിട്ട് കൊമ്പൻ ചെല്ലി, ചെമ്പൻ ചെല്ലികൾ, അതുപോലെ മാവുകളിലൊക്കെ വരുന്ന കീടങ്ങളെയൊക്കെ നമ്മൾ എങ്ങനെ പരിഹരിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഇത് നമ്മൾ പറഞ്ഞ പോലെ ഏകദേശം 6 ഏക്കർ സ്ഥലത്ത് നമ്മൾ 400ഓളം തെങ്ങുകളാണ് ഇവിടെ പ്ലാന്റ് ചെയ്തേക്കുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് ആണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഇത് ഉപയോഗിച്ച് തുടങ്ങിയിട്ട് നമ്മളിപ്പോൾ ഏകദേശം ഒരു 5-6 മാസം മാത്രമേ ആയിട്ടുള്ളൂ. ഇതിലൊക്കെ നമുക്ക് കാണാം, ഇതിലൊക്കെ വെള്ളീച്ച അടക്കം ഉണ്ടായിരുന്നു. വെള്ളീച്ചയ്ക്ക് അടക്കം ഇത് റെമഡിയാണ് കേട്ടോ. ഈ തെങ്ങൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പോയി എന്ന് തന്നെ ഉറപ്പിച്ച തെങ്ങുകളാണ്. അതിനുശേഷം ഇപ്പം വരുന്ന ഈ 2 3 ഈ കൂമ്പടക്കമുള്ള 3 ഓലകൾക്ക് ഒരു പ്രശ്നമില്ല. നല്ല കരുത്തിലും നല്ല പച്ചപ്പിലുമാണ് കയറി വരുന്നത്. നമ്മൾ കൊറിയർ ചാർജ് അടക്കം 250 രൂപയ്ക്ക് നിങ്ങളുടെ വീടുകളിൽ എത്തിച്ചു തരുന്നതായിരിക്കും. രണ്ടരി പോലും പ്രതിരോധിക്കുന്നുള്ളതാണ് പറയുന്നത്. ഫ്ലവറിങ്ങും ഫ്രൂട്ടിങ്ങും ഓർണമെന്റലുമായിട്ടുള്ള ചെടികൾക്കെല്ലാം ഉപയോഗിക്കാം. വളർച്ചയ്ക്ക് നല്ലതാണ്, പച്ചപ്പിന് നല്ലതാണ്. ഫ്രീസായി നിൽക്കുന്ന ചെടികൾ പെട്ടെന്ന് ഒരു ഉന്മേഷത്തോടു കൂടി തളിരെടുക്കാനും ബെസ്റ്റാണ്. ആവശ്യക്കാർക്ക് നമ്മളുമായിട്ട് ബന്ധപ്പെടാം. നമ്മുടെ വാട്സപ്പ് നമ്പറൊക്കെ താഴെ കൊടുക്കാം. അതിനകത്ത് നമ്മളതൊരു ഹായ് അയച്ച് നമുക്ക് ആവശ്യങ്ങൾ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമുക്ക് ഈ കൊറിയർ രീതിയിൽ നമുക്ക് വീട്ടിലെത്തിച്ചു തരാൻ വേണ്ടിയിട്ടും പറ്റുന്നതായിരിക്കും.